വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് റണ്ണിങ് മെറ്റീരിയൽസ് കിട്ടിയാലോ? എവിടെ നിന്നല്ലേ? നമ്മുടെ സ്വന്തം മഹാരാജ ടെക്സ്റ്റൈൽസ്, വാഴക്കുളം. നിങ്ങൾക്ക് വേണ്ടി ഇതേ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അജ്രക്കിന്റെ ഡിസൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്ലോറൽ ഡിസൈൻസ്, പ്രിന്റഡ് ഡിസൈൻസ്, ഈ പറഞ്ഞ ഡിസൈൻസിലെല്ലാം ക്രേപ്പിന്റെ മെറ്റീരിയൽസിൽ വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് പെർ മീറ്ററായി ഓൺലൈൻ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതുമാണ്. ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് അജ്രക് പ്രിന്റഡ് ഡിസൈൻസിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മൂന്ന് കളർ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റഡ് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ഫ്ലവർ ഡിസൈൻസിലാണ് നമുക്ക് ആ ഒരു പ്രിന്റഡ് വർക്കെല്ലാം വന്നിരിക്കുന്നത്. ലാസ്റ്റ് വൺ നമുക്ക് വന്നിട്ടുള്ള ഒരു പ്രിന്റഡ് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മൂന്ന് കളർ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം തന്നെ നമുക്ക് ലൈറ്റ് കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. കളേഴ്സ് ഏതൊക്കെയെന്ന് വെച്ചാൽ ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്, പീച്ച് കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ പൗഡർ ബ്ലൂ. ഈ മൂന്ന് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ മെറ്റീരിയൽസ് എല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽസ് ആണ്. ക്രേപ്പിന്റെ മെറ്റീരിയൽസിലാണ് വന്നിരിക്കുന്നത്. വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പെർ മീറ്ററായി ഓൺലൈൻ വാങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഓൺലൈൻ പർച്ചേസിനായി ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലേക്ക് ഡി എം ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ആയിരം രൂപ വില വരുന്ന ഒരു ഗിഫ്റ്റാണ് നിങ്ങളെ തേടി നിങ്ങളുടെ വീട്ടിലെത്തുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.